ഇന്ന് biggbos വീട്ടിൽ പലതും നടക്കാൻ ചാൻസ് ഉണ്ട്. കാരണം നല്ലൊരു മുട്ടൻ വഴക്കാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അത് എപ്പിസോഡിലായിരിക്കും കുറച്ച് നേരത്തെ കാണിക്കുക, നമുക്ക് കുറച്ച് വൈകിട്ട് കാണാൻ പറ്റുമെങ്കിലും അപ്പോൾ കൃത്യമായിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. അതിന്റെ അകത്ത് മെയിനായിട്ട് പറയുന്നത് ബിൻസിയാണ് ചോദിക്കുന്നത്. ബിൻസി ചോദിക്കുന്നുണ്ട്, നീ അനീഷേട്ടനോട് കൈകൊണ്ടൊക്കെ ലവ് ഒക്കെ ആക്കി കാണിക്കുന്നതും ഇച്ചായ എന്നൊക്കെ വിളിക്കുന്നതൊക്കെ ചെയ്തത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഞാനത് തമാശയ്ക്ക് ചെയ്തതാണ്. അപ്പോൾ അപ്പാനി ബിൻസിയൊക്കെ പറയുന്നുണ്ട്, നീ ചെയ്യുമ്പോൾ അത് തമാശ, ഞങ്ങൾ ചെയ്യുമ്പോൾ അത് സീരിയസ് ആയിട്ട് പറയുന്നതിന്റെ എന്തർത്ഥമാണ് അനു? ഇത് പുറത്താ മറ്റായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഉള്ളപ്പോഴായിരുന്നു എങ്കിൽ നീ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ചെവിക്കല്ല് അടിച്ച് ഞാൻ പൊട്ടിച്ചേനെ എന്ന് പറയുന്നു. രണ്ടാളെ മറ്റും കുറ്റം പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അന്ന് ആദിലയായിട്ട് ഡിസ്കസ് ചെയ്തത് മറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ ആദില പറയുന്നുണ്ട് നുണച്ചി എന്നൊക്കെ നമ്മുടെ അനുമോളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ബിൻസി അത് ഓൾറെഡി ഇന്നലെ പറയുന്നുണ്ട്, നീ അത് പറഞ്ഞത് എനിക്കിഷ്ടമായില്ല, എനിക്ക് പുറത്ത് നെഗറ്റീവാണ്, അതെന്താ നീ ചിന്തിക്കാത്തത്, നീ ഒരു മാപ്പ് പറഞ്ഞതോടുകൂടി നീ കൈയൊഴിഞ്ഞു, അതിനുശേഷം അനുഭവിച്ചത് ഞാനാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ രാത്രി എനിക്ക് തോന്നുന്നു ഇവർ ലൈറ്റ് ഓഫിന് ശേഷം എല്ലാവരും സംസാരിക്കുമ്പോഴാണ് അടിച്ച് ചെവിക്കല്ല് പൊട്ടിക്കുന്നതൊക്കെയാണ് ബിൻസി പറയുന്നത്. എന്തായാലും എപ്പിസോഡിൽ കണ്ടറിയാം.